അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യ സുഹൃത്തുക്കളെ, ഇസ്ലാമിലെ ശുദ്ധി പാഠങ്ങളെ സംബന്ധിച്ചാണ് നാം ചർച്ച ചെയ്യുന്നത്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഇസ്ലാം മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും ചർച്ച ചെയ്ത ഒരു മതം എന്ന നിലക്കും ശുദ്ധിയെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി എടുത്തു പറഞ്ഞ ഒരു മതം എന്ന നിലക്കും വിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും ഒക്കെ സന്ദേശങ്ങളിൽ, അധ്യാപനങ്ങളിൽ ധാരാളമായി ശുദ്ധിയെ സംബന്ധിച്ച് പറയുന്നത് കാണാൻ കഴിയും. മനുഷ്യനെ മറ്റു ജീവികളിൽ നിന്ന് വേർതിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടിയാണ് ശുദ്ധി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിലെ വിശുദ്ധ ഖുർആൻ അവതരിക്കുന്ന കാലഘട്ടത്തിൽ, അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഖുർആൻ രണ്ടാമതായി ഇറങ്ങിയത് ശുദ്ധിയെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടാണ്. യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻസിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹിർ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചില നിർദ്ദേശങ്ങൾ പറയുന്ന കൂട്ടത്തിൽ നിന്റെ വസ്ത്രം നീ ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞത് എല്ലാ അർത്ഥത്തിലുമുള്ള ശുദ്ധിയെ സൂചിപ്പിച്ചുകൊണ്ടാണ്. ഈ അർത്ഥത്തിൽ നാം നോക്കുമ്പോൾ രണ്ട് തരം ശുദ്ധിയെ സംബന്ധിച്ച് ഇസ്ലാം ചർച്ച ചെയ്യുന്നത് കാണാൻ കഴിയും. ഒന്ന് മനസ്സിൻ്റെ ശുദ്ധിയാണ്. വിശ്വാസം കൊണ്ട്, തൗബ കൊണ്ട് ഈ ശുദ്ധി നമുക്കുണ്ടാക്കിയെടുക്കാം. ഷിർക്കിൽ നിന്നും കുഫറിൽ നിന്നും നിഫാഖിൽ നിന്നും സുരക്ഷിതമാകുമ്പോഴാണ് യഥാർത്ഥ ശുദ്ധിയുള്ള ഹൃദയത്തിൻ്റെ ഉടമയാകുന്നത്. ശുദ്ധ ഖുർആൻ പറയുന്നത് തന്നെ യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. ശുദ്ധമായ സുരക്ഷിതമായ ഹൃദയവുമായി റബ്ബിൻ്റെ അടുക്കൽ വരുന്ന ആളുകൾക്ക് മാത്രമേ ഗുണമുണ്ടാകൂ എന്ന് ഖുർആൻ പറയുമ്പോൾ, അതേപോലെ തന്നെ ഇന്നമൽ മുശ്രിക്കൂന നജസ്, മുശ്രിക്കുകൾ നജസാണ്, അശുദ്ധമാണ് എന്ന് പറയുമ്പോൾ അവിടെ കാണപ്പെടാവുന്ന ഒരു നജസുമില്ല. എന്നിട്ടും വിശ്വാസപരമായ ഹൃദയത്തിലെ അവിശ്വാസത്തെ അശുദ്ധി എന്ന് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നു. വിശ്വാസം കൊണ്ടും തൗബ കൊണ്ടും നല്ല പെരുമാറ്റം കൊണ്ടും തഖ്വ കൊണ്ടും വിനയം കൊണ്ടും മാത്രമേ ഈ മാനസിക ശുദ്ധി ഉണ്ടാക്കിയെടുക്കാൻ കഴിയൂ. രണ്ടാമത് ഇസ്ലാം ചർച്ച ചെയ്യുന്നത് ശാരീരികമായ ശുദ്ധിയാണ്. ഈ ശുദ്ധിയുണ്ടെങ്കിൽ മാത്രമേ ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്തായ നമസ്കാരമടക്കം സ്വീകരിക്കൂ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ വിഷയം ചർച്ച ചെയ്തുകൊണ്ടാണ് ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ മുഴുവൻ തുടങ്ങുന്നത്. ഏത് മദ്ഹബിൻ്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളെടുത്തു നോക്കിയാലും ആദ്യം ശുദ്ധിയെ സംബന്ധിച്ച് പരാമർശിച്ചുകൊണ്ടും അതിനെപ്പറ്റി ചർച്ച ചെയ്തുകൊണ്ടുമാണ് മറ്റുള്ള കാര്യങ്ങളെ ചർച്ചക്കെടുക്കുകയും വിശദീകരിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് ഇസ്ലാം ഈ ശുദ്ധിക്ക് നൽകിയ പ്രാധാന്യം ഒന്നുകൊണ്ട് തന്നെയാണ്. ഇത് തന്നെ രണ്ട് രൂപത്തിലുള്ള ശുദ്ധിയായി നമുക്ക് കാണാൻ കഴിയും. ഒന്നാമത്തേത് കുളിച്ച് ശുദ്ധി വരുത്തേണ്ടത്. ഇതില്ലാതെ ഒരാൾ ശുദ്ധനാണ് എന്ന് പറയാൻ കഴിയില്ല, ശാരീരികമായ ശുദ്ധിയുള്ളവനാണ് എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടാൽ സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവം, പ്രസവരക്തം പോലുള്ളത് നിലച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ അശുദ്ധമായ അവസ്ഥകളാണെന്നും ആ അവസ്ഥകൾക്ക് ശേഷം കുളിച്ച് ശുദ്ധി വരുത്തി ശുദ്ധി നേടണമെന്നും ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആഴ്ചയിലൊരിക്കലെങ്കിലും ശാരീരികമായ ശുദ്ധി വരുത്തൽ നിർബന്ധമാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. അഥവാ തലയും ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒരു ഒരുമിച്ച് കഴുകിക്കൊണ്ട് ശുദ്ധി വരുത്തുക എന്നത് നിർബന്ധമായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഹഖുൻ ലില്ലാഹി അലാ കുല്ലി മുസ്ലിം, ഓരോ മുസ്ലിമിൻ്റെ മേലും അള്ളാഹുവിനൊരു അവകാശമാണ് അവൻ ആഴ്ചയിലൊരിക്കൽ കുളിച്ച് ശുദ്ധി വരുത്തുക, അഥവാ ശരീരം മുഴുവൻ ഒന്നിച്ച് ശുദ്ധിയാക്കുക എന്ന പ്രവർത്തനം അവൻ നടത്തേണ്ടുന്നതുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. ഇസ്ലാം ശുദ്ധിക്ക് ഇത്രയേറെ പ്രാധാന്യം നൽകിയത് കൊണ്ട് തന്നെയായിരിക്കാം മുസ്ലിങ്ങളെ കണ്ടെത്തുന്നതിന് വേണ്ടി സ്പെയിനിലെ ഇൻക്വിസിഷൻ കോർട്ട് ആരാണ് മുസ്ലിം എന്ന് കണ്ടെത്തുന്നതിനും അവരെ പീഡിപ്പിക്കുന്നതിനും നാടുകടത്തുന്നതിനും വേണ്ടി ആരാണ് സ്ഥിരമായി കുളിച്ച് ശുദ്ധിയാകുന്നത് എന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നു. അപ്പോൾ മുസ്ലിങ്ങൾ പ്രത്യേകമായി ഉള്ള ഒരു സ്വഭാവമാണ് കുളിയും ശുദ്ധിയുമൊക്കെ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ശുദ്ധി ഉള്ളതോടൊപ്പം തന്നെ ചെറിയ അശുദ്ധിയിൽ നിന്ന് കൂടി ശുദ്ധിയാകുമ്പോൾ മാത്രമാണ് ഒരാൾ പരിപൂർണമായ ശാരീരിക ശുദ്ധിയുടെ അവസ്ഥയിലേക്ക് വരുന്നത്. അഥവാ നമസ്കാരമടക്കമുള്ള പല ഇബാദത്തുകളും ചെയ്യണമെങ്കിൽ ഒരാൾ പൂർണ്ണമായ ശുദ്ധിയുള്ളവനായിരിക്കണം എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. അശുദ്ധമായ അവസ്ഥകളിൽ നിന്ന് കുളിച്ച് ശുദ്ധിയായതുപോലെ തന്നെ ശരീരവും വസ്ത്രവും എല്ലാം ശുദ്ധിയാകണം. അതോടൊപ്പം മുഖവും മുൻകൈയും കാലുകളും ഒക്കെ കഴുകുകയും തല തടവുകയും ചെയ്ത് വുളുവെടുത്തുകൊണ്ട് ഓരോ നമസ്കാരത്തിൻ്റെ സന്ദർഭത്തിലും ശുദ്ധി നേടണം എന്ന് അങ്ങ ശുദ്ധി വരുത്തിക്കൊണ്ട് ശുദ്ധരാകണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഈ രൂപത്തിലുള്ള രണ്ട് ശാരീരിക ശുദ്ധിയെ സംബന്ധിച്ച് പഠിപ്പിച്ച ശേഷം വെറും ഇത്തരം കാര്യത്തിൽ മാത്രമല്ല, മറിച്ച് ഒരു മുസ്ലിം അവൻ്റെ ജീവിതത്തിൽ എല്ലാ രംഗങ്ങളിലും ശരീരവും വസ്ത്രവുമെല്ലാം ശുദ്ധമായ അവസ്ഥയിൽ തന്നെ ആയിരിക്കണം എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ചില സ്വഹാബിമാരോട് പലരും വന്ന് ചോദിക്കുകയുണ്ടായി, അല്ലമക്കും നബിയുക്കും കുല്ല ഷൈഇൻ ഹത്തൽ ഖിറാഅ, മലമൂത്ര വിസർജന കാര്യങ്ങൾ വരെ നിങ്ങളുടെ പ്രവാചകൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ എന്ന് ഒന്നുകിൽ അത്ഭുതത്തോടുകൂടി അല്ലെങ്കിൽ കളിയാക്കാൻ വേണ്ടി എന്ന രൂപത്തിൽ ചോദിച്ചപ്പോൾ, അതെ, ഞങ്ങൾക്കത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അതിൻ്റെ അദബുകൾ മര്യാദകൾ കൂടി ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്ന് അവർ മറുപടി പറയുന്നത് കാണാൻ കഴിയും. അക്കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ് അഷ്റുൻ മിനൽ ഫിത്ര, പത്ത് കാര്യങ്ങൾ ഒരു മനുഷ്യൻ്റെ ശുദ്ധ പ്രകൃതിയിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിൽ പല്ല് തേക്കലുണ്ട്, മുഖവും വസ്ത്രവുമൊക്കെ ശരി ശുദ്ധമാക്കലുണ്ട്, മൂക്കും വായും ശുദ്ധമാക്കലുണ്ട്, ശരീരത്തിലെ അനാവശ്യ രോമങ്ങൾ നീക്കം ചെയ്യുക എന്നതുണ്ട്, അതേപോലെ തന്നെ നഖം മുറിക്കുക എന്നതും ശരീരത്തിലെ കെണുപ്പുകൾ അഥവാ ജോയിൻറ്റുകൾ, ആ ജോയിൻറ്റുകളിലൊക്കെ ചളി പിടിക്കാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് അവിടെയൊക്കെ കഴുകൽ, വിരലുകൾക്കിടയിലും അതേപോലെ തന്നെ ജോയിൻറ്റുകളിലുമൊക്കെ കഴുകൽ പ്രത്യേകം പുണ്യമുള്ളതാണ് എന്ന് പറയുകയും അത് ഒരു ശരീരത്തിൻ്റെ ശുദ്ധ പ്രകൃതിയിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിക്കുകയും ചെയ്തത് കാണാൻ കഴിയുന്നതാണ്. പല്ല് തേക്കുക എന്നത് വെറും എല്ലാ സന്ദർഭത്തിലും മാത്രമല്ല, മറിച്ച് നോമ്പിൻ്റെ സന്ദർഭത്തിൽ വരെ ശുദ്ധമായ ഒരവസ്ഥയിലായിരിക്കണം എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ചിലരൊക്കെ നോമ്പിന് പല്ല് തേക്കൽ പാടില്ലാത്തതാണ്, പകൽ സമയത്ത് പല്ല് തേക്കൽ പാടില്ലാത്തതാണ് എന്ന് പറയാറുണ്ട്. എന്നാൽ ഇമാമുകൾ ഈ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെ ഉണർന്നെഴുന്നേറ്റാൽ പല്ല് തേച്ചുകൊണ്ടായിരുന്നു ദിനചര്യകൾ തുടങ്ങിയിരുന്നത് എന്ന ഹദീസ് നോമ്പ് ദിവസത്തിൽ പല്ല് തേക്കുക എന്ന് പറയുന്ന വിഷയം ചർച്ച ചെയ്തുകൊണ്ട് ആ ഹദീസ് അവിടെ എടുത്ത് കൊണ്ടുവരുന്നത് കാണാൻ കഴിയും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ ഉമ്മത്തിന് പ്രയാസമില്ലായിരുന്നുവെങ്കിൽ അവരോട് ഓരോ നമസ്കാരത്തിൻ്റെ സന്ദർഭത്തിലും പല്ല് തേക്കാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു എന്ന പ്രവാചകൻ്റെ താക്കീത് ഇതും ശരീരത്തിൻ്റെ ശുദ്ധ പ്രകൃതിയുടെ ഭാഗമായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ചതിൽപ്പെട്ടത് തന്നെയാണ്. അതുപോലെ ശരീരത്തിൻ്റെ ശുദ്ധിയുടെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുടി ശുദ്ധമായ രൂപത്തിൽ കൊണ്ടു നടക്കണം, ഭംഗിയായ രൂപത്തിൽ കൊണ്ടു നടക്കണം എന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. മൻകാന ലഹു ഷഅറുൻ ഫൽയുക്രിംഹു, ആർക്കെങ്കിലും മുടിയുണ്ടെങ്കിൽ അത് മാന്യമായി കൊണ്ടു നടക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ചീകി ഒതുക്കണമെന്നും അതേപോലെ തന്നെ എണ്ണ ഉപയോഗിക്കണമെന്നുമൊക്കെ പ്രവാചക അധ്യാപനങ്ങളും പ്രവാചക ചര്യകളും നമുക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്. ശരീരത്തിൽ ഇത്രയധികം ശുദ്ധിയുടെ കാര്യം ശ്രദ്ധിച്ചതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസ്ത്രത്തിൻ്റെ കാര്യത്തിലും ശുദ്ധി കാണണം എന്ന് പഠിപ്പിക്കുകയുണ്ടായി. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പള്ളിയിൽ വരുമ്പോൾ ജോലിക്ക് ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ തന്നെ എടുത്തു വന്നപ്പോൾ അതിൻ്റെ മണവും മറ്റും പ്രയാസമുണ്ടാക്കിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾക്ക് വെള്ളിയാഴ്ച ഉപയോഗിക്കാൻ ഒരു രണ്ട് വസ്ത്രം, സാധാരണ നിങ്ങളുടെ ജോലിക്ക് ഉപയോഗിക്കുന്ന വസ്ത്രമല്ലാത്തത് നിങ്ങൾക്ക് കരുതി വെച്ചുകൂടെ, നിങ്ങൾക്ക് വാങ്ങിക്കൂടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്ത്രമില്ലാതെ ബുദ്ധിമുട്ടുന്ന സ്വഹാബത്തിനോട് അവരോടൊരു നിർദ്ദേശം എന്ന നിലയ്ക്ക് വെക്കുമ്പോൾ, നമ്മെപ്പോലെ ജീവിതത്തിൽ വേണ്ടത്ര ഉണ്ടായിട്ടും പള്ളിയിലേക്ക് പോകുമ്പോഴും നമസ്കാരത്തിനും പ്രത്യേകിച്ച് ജുമുഅക്കും നമ്മളാ സാധാരണ ധരിക്കുന്ന വസ്ത്രം തന്നെ ധരിക്കുക എന്നത് ശരിയാണോ എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. നേരത്തെ സൂചിപ്പിച്ചല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രണ്ടാമതായിട്ടിറങ്ങിയ വഹയി വസ്ത്രം ശുദ്ധീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടി വന്ന ഒരു മനുഷ്യനോട് അദ്ദേഹത്തിൻ്റെ വസ്ത്രം വളരെ മുഷിഞ്ഞതായപ്പോൾ പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ അവസ്ഥ ചോദിച്ചറിയുകയാണ്. അലകമാൽ, നിനക്ക് സമ്പത്തുണ്ടോ? അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നത്, എന്ത് സമ്പത്താണ് താങ്കൾ ഉദ്ദേശിച്ചത്? എനിക്ക് എല്ലാ തരത്തിലുള്ള സമ്പത്തും അള്ളാഹു നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ, എങ്കിൽ റബ്ബ് നിനക്ക് നൽകിയ ഈ അനുഗ്രഹം നിന്റെ വസ്ത്രത്തിൽ കൂടി തെളിഞ്ഞു കാണട്ടെ, നല്ല വസ്ത്രങ്ങൾ ധരിക്കണം നീ എന്ന് അദ്ദേഹത്തെ ഉപദേശിച്ചത് കാണാൻ കഴിയും. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടി ഒരാൾ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വസ്ത്രം വളരെ മുഷിഞ്ഞതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഈ വസ്ത്രമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിക്കൂടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചത് ഹദീസുകളിൽ കാണാൻ കഴിയും. സ്വന്തം ശരീരവും അതേപോലെ തന്നെ വസ്ത്രവുമൊക്കെ ശുദ്ധിയായി സൂക്ഷിക്കണം എന്ന് പറഞ്ഞതുപോലെ തന്നെ മറ്റുള്ളവയുടെ ശുദ്ധി കൂടി ശ്രദ്ധിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കാണാൻ കഴിയും. അതാണ്, നിങ്ങളൊരാൾ ഉണർന്നെഴുന്നേറ്റ് കഴിഞ്ഞാൽ നേരെ വെള്ളപ്പാത്രത്തിലേക്ക് കൈയിടാൻ പാടില്ല എന്നും ആ പാത്രത്തിൽ നിന്നും പുറത്തേക്കൊഴിച്ച് നിങ്ങളുടെ കൈകൾ നന്നായി കഴുകിയതിന് ശേഷം മാത്രമേ വുളുവെടുക്കാൻ ആ പാത്രത്തിലേക്ക് നിങ്ങളുടെ കൈകൾ ഇടാൻ പാടുള്ളൂ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. രാത്രി ഉറങ്ങിയ സന്ദർഭത്തിൽ നമ്മൾ ചൊറിഞ്ഞും മറ്റുമൊക്കെയായി വല്ല നജസുകളും നമ്മുടെ കൈകളിലും നഖങ്ങൾക്കിടയിലുമൊക്കെയുള്ളത് ഈ വെള്ളത്തിൽ ചേർന്ന് അതിൻ്റെ ശുദ്ധി നഷ്ടപ്പെടുമോ എന്ന ഭയം കൊണ്ട് തന്നെയാണ് അത്രയും അവനവൻ ശുദ്ധിയായി ഇരിക്കണം എന്ന് പറയുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവയൊക്കെ ശുദ്ധിയായി സൂക്ഷിക്കുക കൂടി ചെയ്യണം. പ്രത്യേകിച്ച് ജലസ്രോതസ്സുകളും ജലാശയങ്ങളും ശുദ്ധമായി സൂക്ഷിക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് വഴിയും ജലാശയങ്ങളുമൊക്കെ വളരെ ശുദ്ധമായി സൂക്ഷിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കുന്ന ആളെ, അതേപോലെ തന്നെ ആളുകൾ നടക്കുന്ന വഴിയിൽ മലമൂത്ര വിസർജനം ചെയ്യുന്ന ആളുകളെ, ആളുകൾ തണൽ കൊള്ളാൻ വേണ്ടി ഇരിക്കുന്ന മരത്തിൻ്റെയും മറ്റുമൊക്കെ തണലുകൾ മലമൂത്ര വിസർജനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ആളുകളെ, അതേപോലെ തന്നെ വേസ്റ്റുകൾ ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആളുകളെ വളരെ ശക്തമായ ഭാഷയിൽ ശാസിക്കുകയും അവർ ശപിക്കപ്പെട്ടവരാണ് എന്ന് പഠിപ്പിക്കുകയും ചെയ്തത്. വിശ്വാസത്തിന് ധാരാളം ശാഖകളും ഉപശാഖകളുമുണ്ട് എന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ ഒരു ഭാഗമായി കൊണ്ട് പഠിപ്പിച്ചത് ശുദ്ധിയെയാണ്. വഴിയിൽ നിന്ന് അശുദ്ധികൾ നീക്കലുമാണ്, പ്രയാസങ്ങൾ നീക്കലുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇത്രയൊക്കെ ഉത്ബോധനം നൽകപ്പെട്ട ഒരു സമൂഹത്തിന് എങ്ങനെയാണ് മലമൂത്ര വിസർജനമടക്കമുള്ള അശുദ്ധികൾ മനുഷ്യർ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിലും വഴികളിലുമൊക്കെ കൊണ്ടുപോയിടാൻ കഴിയുന്നത് എന്നുകൂടി നാം ആലോചിക്കേണ്ടതുണ്ട്. മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്ന വഴിയും മുസ്ലിങ്ങളുടെ സ്ഥലങ്ങളുമെല്ലാം ശുദ്ധമായി സൂക്ഷിക്കണമെന്ന് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അത് അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പള്ളികൾ ശുദ്ധമായി സൂക്ഷിക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പ്രവാചകൻ്റെ പള്ളി മണൽ കൊണ്ടുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മണലിൽ തുപ്പുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിക്കുകയും അഥവാ നമസ്കാരത്തിനിടക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് മണൽ അതിൻ്റെ മുകളിലിട്ട് മൂടണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുകയും ചെയ്തത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പ്രവാചകൻ്റെ പള്ളിയിൽ വന്ന് അറിവില്ലാത്ത ഒരു മനുഷ്യൻ മലമൂത്ര വിസർജനത്തിനു വേണ്ടി ഇരുന്നപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ വിളിച്ച് ഉപദേശിക്കുന്ന ഉപദേശങ്ങളുടെ കൂട്ടത്തിൽ കാണാൻ കഴിയും, ഈ പള്ളി അള്ളാഹുവിനെ ഓർക്കുന്നതിനു വേണ്ടിയും ഇവിടെ ഇബാദത്തുകൾ ചെയ്യുന്നതിനു വേണ്ടിയും നിശ്ചയിക്കപ്പെട്ടതാണ്, ഇതൊരിക്കലും അശുദ്ധമാക്കരുത് എന്ന് വളരെ മാന്യമായ ഭാഷയിൽ അദ്ദേഹത്തെ ഉപദേശിക്കുമ്പോൾ പ്രവാചകനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ മനുഷ്യനെ കാണാൻ കഴിയും ചരിത്രത്തിൽ. ചുരുക്കത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ എടുത്തു നോക്കിയാലും വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളും പ്രവാചകൻ്റെ ജീവിതവും എടുത്തു നോക്കിയാലും നമുക്ക് കാണാൻ കഴിയുന്നത് ശുദ്ധിയുടെ ഈ പാഠങ്ങളാണ്. ഇസ്ലാം മനുഷ്യൻ്റെ ശരീരവും മനസ്സും ഒരേപോലെ ശുദ്ധമാക്കണം എന്ന് പഠിപ്പിക്കുന്നുണ്ട്. നല്ല മനുഷ്യരുടെ സ്വഭാവങ്ങൾ എടുത്തു പറഞ്ഞപ്പോൾ അവർ ശുദ്ധിയുള്ളവരാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വ, തഖ്വയുടെ മേൽ സ്ഥാപിക്കപ്പെട്ട ഒരു പള്ളി. ആ പള്ളിയെ വിശേഷിപ്പിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു എടുത്തു പറഞ്ഞത് ഫീഹി റിജാലിൻ അൻ യതതഹറു വല്ലാഹു യുഹിബ്ബുൽ മുത്തഹിരീൻ. അവിടെ ആ പള്ളിയിൽ നമസ്കാരത്തിന് വേണ്ടി ഒരുമിച്ച് കൂടിയ ആളുകളുടെ സ്വഭാവം ശുദ്ധിയെ ഇഷ്ടപ്പെടുന്നവരാണവർ. അള്ളാഹു ശുദ്ധിയെ ഇഷ്ടപ്പെടുന്നു, ശുദ്ധിയുള്ളവരെയും ഇഷ്ടപ്പെടുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് നാം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ മാനസികവും ശാരീരികവുമായ ശുദ്ധി, തൗബ ചെയ്തുകൊണ്ട് വിശ്വാസം വിമലീകരിച്ചുകൊണ്ട് ശുദ്ധി നേടുന്ന ആളുകൾ, അതേപോലെ തന്നെ ശരീരത്തിലും വസ്ത്രത്തിലും വരുന്ന അശുദ്ധികൾ നീക്കിക്കൊണ്ട് ശുദ്ധി നേടുന്ന ആളുകൾ, അവരെ അള്ളാഹു പ്രോത്സാഹിപ്പിക്കുകയാണ്. അതിൽ അശ്രദ്ധവാന്മാരാവുകയാണ് എങ്കിൽ ഒരുപക്ഷെ നാളെ പരലോകത്തും മരണശേഷം ഖബറിലും ശിക്ഷയ്ക്ക് വിധേയര വിധേയരാകാൻ സാധ്യതയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. രണ്ട് മനുഷ്യരുടെ ഖബറുകൾക്കടുത്തുകൂടി നടന്നു പോകുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ ഖബറിൽ ശിക്ഷ അനുഭവിക്കുന്ന രംഗം കേൾക്കുകയും അവരുടെ കാരണങ്ങൾ, ശിക്ഷയ്ക്കുള്ള കാരണങ്ങൾ തൻ്റെ കൂടെയുള്ള സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തപ്പോൾ അമ്മ അഹദുഹുമ, അവരിൽ ഒരാൾ, ഒരാളുടെ ശിക്ഷയ്ക്ക് കാരണമാകുന്നത് ഫകാന ലാ യസ്തതിറു മിൻ ബൗലിഹി ലാ യതതഹറു മിൻ ബൗലിഹി, അവൻ മൂത്രിച്ച് ശുദ്ധീകരിക്കാറില്ലായിരുന്നു, അല്ലെങ്കിൽ മൂത്രം ശരീരത്തിലേക്കും വസ്ത്രത്തിലേക്കും തെറിക്കുന്നതിൽ നിന്ന് മറ സ്വീകരിക്കാറില്ലായിരുന്നു എന്നതാണ് ഒരു കാരണമായി പറഞ്ഞത്. അതുകൊണ്ട് ഗൗരവമായി നാം കാണേണ്ടുന്ന ഒരു വിഷയം തന്നെയാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന മാനസിക ശുദ്ധി നിഫാഖിൽ നിന്ന്, കപടതയിൽ നിന്നും, അഹങ്കാരത്തിൽ നിന്നും, അതേപോലെ തന്നെ വിശ്വാസരംഗത്ത് തകർച്ച സംഭവിക്കുന്ന ഷിർക്കിൽ നിന്നും കുഫറിൽ നിന്നുമൊക്കെ തൗബ ചെയ്ത് മടങ്ങുകയും തൻ്റെ വിശ്വാസം പൂർത്തിയാക്കുകയും നന്നാക്കുകയും ചെയ്യുകയും അതോടൊപ്പം ശാരീരികമായ ശുദ്ധി പാലിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികൾ, ആ വിശ്വാസികൾക്കാണ് അള്ളാഹുവിൻ്റെ കാരുണ്യമുണ്ടാവുക, അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് തന്നെ ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുതതഹിരീൻ, തൗബ ചെയ്ത് അവനിലേക്ക് മടങ്ങുന്നവരെയും അതോടൊപ്പം തന്നെ ശാരീരികവും മാനസികവുമായ ശുദ്ധി പാലിക്കുന്നവരെയും അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നതാണ് എന്ന്. അതുകൊണ്ട് ശുദ്ധിയുള്ള വിശ്വാസത്തിൻ്റെയും ശുദ്ധിയുള്ള കർമ്മങ്ങളുടെയും ശുദ്ധിയുള്ള ഹൃദയത്തിൻ്റെയും ശുദ്ധിയുള്ള ശരീരത്തിൻ്റെയും ഉടമകളാവുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ.